ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് തൗബ ചെയ്യുന്നതും അള്ളാഹു തൗബ സ്വീകരിച്ചതും പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ 37-ാമത്തെ ആയത്തിൽ ഫതലഖ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഈ മുഹറം 10-നാണ് എന്നാണ് ഇമാമാർ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ സൂറത്തു മറിയമിന്റെ 57-ാമത്തെ ആയത്തിൽ വറഫഅനാഹു മകാനൻ അലിയ്യാ, ഇദ്രീസ് നബിനെ അള്ളാഹു തആല സ്വർഗത്തിലേക്ക് ഉയർത്തി. അങ്ങനെ തന്നെയാണ് നസഫിയൊക്കെ ഉദ്ധരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നാലാം ആകാശത്തേക്ക് ഉയർത്തി. ഈ സംഭവം നടന്നത് മുഹറം 10-നാണെന്നാണ് ഇമാമുമാർ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പല് പരിശുദ്ധമായ ഹൂദ് സൂറത്ത് 44-ാമത്തെ ആയത്തിൽ വസ്തവത്ത് അലൽ ജൂദി വസ്തവത്ത് അലൽ ജൂദി വഖീല ബുഅദൻ ലിൽ ഖൗമിൽ ളാലിമീൻ, ളാലിമീങ്ങളായ ജനതയെ അല്ലാഹു തആല ശിക്ഷിക്കുകയും ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ ശിക്ഷയാകുന്ന തൂഫാനിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും അങ്ങനെ കപ്പൽ നങ്കൂരമിടുകയും ചെയ്ത സംഭവം വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ഹൂദ് 44 മറ്റും വിവരിച്ചിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹു തആല രക്ഷപ്പെടുത്തിയത് മുഹറം 10-നാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വലിയ തീകുണ്ടാരത്തിലേക്ക് നുമ്രൂദ് എറിയുകയും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല രക്ഷപ്പെടുത്തുകയും ചെയ്ത സംഭവം സൂറത്തുൽ അംബിയ 69-ാമത്തെ ആയത്തിലുണ്ട്. അത് മുഹറം 10-നാണെന്നാണ് ഇമാമുകൾ രേഖപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ ദാവൂദ് നബി അലൈഹി സ്വലാമിൽ നിന്ന് ഹസനാത്തുൽ അബ്റാരി സയ്യാത്തുൽ മുഖറബീൻ ചില അപാകതകൾ വന്നു എന്നും അതുപ്രകാരം ഫസ്തഗ്ഫറ റബ്ബഹു വഖറ റാകിഅൻ വഅനാബ്, ബഹുമാനപ്പെട്ടവരുടെ മക്കാമിനോട് യോജിക്കാത്ത കാര്യം വന്നു എന്നുള്ള നിലക്ക് മഹാനായ ദാവൂദ് നബി അലൈഹി സ്വലാമോട് തൗബ ചെയ്തപ്പോ അള്ളാഹു തആല തൗബ സ്വീകരിച്ചതായ സംഭവം സൂറത്ത് സ്വാദ് 24-ാമത്തെ ആയത്തിലുണ്ട്. അത് മുഹറം 10-നാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ഭരണത്തിൽ ചില അപാകതകൾ വരികയും അഥവാ ഭരണത്തിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ നിഷ്കാസിതനാവുകയും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ആ ഭരണത്തിലേക്ക് അള്ളാഹു താല സുലൈമാൻ നബി അലൈഹി സ്വലാമിനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്ത സംഭവം പലയിടത്തും വിവരിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സൂറത്ത് സ്വാദ് 34-ാമത്തെ ആയത്തിലും ഇതിലേക്ക് സൂചനയുണ്ട്. ആ സംഭവം നടന്നത് അഥവാ ഭരണം തിരിച്ചു കിട്ടിയത് മുഹറം 10-നാണെന്നാണ് ചരിത്രം. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാമിനിക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായി, രോഗങ്ങളുണ്ടായി. അതിൽ നിന്ന് അള്ളാഹു തആല രക്ഷപ്പെടുത്തി. ബഹുമാനപ്പെട്ട സൂറത്ത് സ്വാദ് 42-ാമത്തെ ആയത്തിൽ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് മുഹറം 10-നാണെന്നാണ് ചരിത്രം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാമിനെ ഫിർഔനെ തൊട്ട് അള്ളാഹു തആല രക്ഷപ്പെടുത്തിയത് മഹാസംഭവമാണ്. ബഹുമാനപ്പെട്ട വിശുദ്ധമായ ഖുർആൻ പലയിടത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ തുമ്മ ഗറഖ്നൽ ആഖിരീൻ. ബഹുമാനപ്പെട്ട സൂറത്തു ശുഅറാ 63, 64. ഈ രക്ഷപ്പെടുത്തിയതും ഫറോവയെയും അനുയായികളെയും ബഹറിൽ മുക്കി അള്ളാഹു തആല ശിക്ഷിച്ചതും മുഹറം 10-നാണെന്നാണ് ചരിത്രം. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാമിനെ മത്സ്യം പിടിച്ച് വിഴുങ്ങിയ ചരിത്രം വളരെ സുവിദിതമാണ്. സൂറത്തു സ്വാഫാത്ത് 145-ാം ആയത്ത് മുതൽക്ക് ഫനബദനാഹു ബിൽ അറാ വഹുവ വസഖീം. ബഹുമാനപ്പെട്ടവരെ ആ മീന്റെ മത്സ്യത്തിന്റെ വയറിൽ നിന്നും അല്ലാഹു തആല രക്ഷപ്പെടുത്തിയ സംഭവം ഖുർആൻ വിവരിക്കുന്നുണ്ട്. അത് ഇതുപോലുള്ളൊരു മുഹറം 10-നാണെന്നാണ് ചരിത്രം. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അല്ലാഹു തആല ആകാശത്തേക്ക് ഉയർത്തിയ സംഭവം സൂറത്തുൻ നിസാ 158-ാമത്തെ ആയത്തിൽ ബൽ റഫഅഹുല്ലാഹു ഇലൈഹി, ശത്രുക്കൾ അഥവാ ജൂതന്മാർ ബഹുമാനപ്പെട്ടവരെ കൊന്നിട്ടില്ല, ക്രൂശിൽ അതുപോലെ തന്നെ ക്രൂശിച്ചിട്ടില്ല, അതൊന്നും അവർക്ക് സാധിച്ചിട്ടേ ഇല്ല. ബൽ റഫഅഹുല്ലാഹ്, അല്ലാഹു തആല അവരിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ സംഭവം. ആ സംഭവം ഇതുപോലെ ഒരു മുഹറം 10-നാണ് എന്നാണ് ചരിത്രം. ഇതുകൊണ്ടൊക്കെയാണ് പ്രധാനപ്പെട്ട 10 അമ്പിയാക്കൾക്ക് വളരെ പ്രധാനപ്പെട്ട 10 വലിയ കറാമത്തുകൾ അല്ലാഹു തആല നൽകിയത് കൊണ്ടാണ് ആശൂറാ എന്ന് മുഹറം 10-ന് പേരിട്ടത് എന്നാണ് ഒരുപാട് വളരെയേറെ അധികം മുഫസ്സിരീങ്ങളും മുഹദ്ദിസീങ്ങളും ചരിത്രകാരന്മാരും കാരണം പറയുന്നത്. ഏതായാലും മുഹറം 10-ന്റെ നോമ്പ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ അന്ന് കുടുംബത്തിന്റെ മേലും തന്റെ ആശ്രിതർക്കും പ്രത്യേകമായ വിശാലത ചെയ്യലും ഭക്ഷണങ്ങളിലും മറ്റുമൊക്കെ പ്രത്യേകമായ ഒരു ഗുണം ചെയ്യലും സുന്നത്താണ് എന്നു കാണാം. അതുപോലെ തന്നെ സാധുക്കൾക്കുള്ള ധർമ്മങ്ങൾ നടത്തുക അന്ന് പ്രത്യേകം സുന്നത്താണെന്ന് ഫിഖിന്റെ ജമല് 2-ാം വാള്യം 347-ലുണ്ട്. ചില ഹദീസുകളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിലും അത് അസ്വീകാര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ആശുറാവിന്റെ പകലുള്ള രാത്രിയോ പ്രത്യേക സുന്നത്ത് നിസ്കാരം ബിദ്അത്താണ്, ഖബീഹത്താണ്, പാടില്ല എന്ന് അല്ലാമ സയ്യിദുൽ ബക്രി തങ്ങൾ തന്റെ ഇയാനത്തു ത്വാലിബീനിലും മറ്റു ഫുഖഹാക്കളും ഉദ്ധരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ പ്രത്യേക ദുആകളാകാം, ദിക്റുകളാകാം, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കലും കുടുംബങ്ങൾക്ക് വിശാലത ചെയ്യലും മറ്റുമൊക്കെയാകാം. അതൊക്കെ വളരെ സുന്നത്തുമാണ്. എന്നല്ലാതെ പ്രത്യേകമായ നിക്കാരം ആ പകലിലോ രാത്രിയോ നല്ലതല്ല എന്ന് ബഹുമാനപ്പെട്ട ഫുഖഹാ രേഖപ്പെടുത്തുന്നുണ്ട്. ആശുറാവിന്റെ നോമ്പ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ ചെല്ലുമ്പോൾ, അഥവാ ഹിജറ പോയത് റബീഉൽ അവ്വലിലാണ്, തൊട്ടടുത്ത മുഹറമിലായിരിക്കണം അവർ നോൻപ് നോറ്റതായിട്ട് കണ്ടു. അങ്ങനെ പലരും കാര്യം പറഞ്ഞപ്പോ നഹ്നു അഹഖു, നമ്മളാണ് ഏറ്റവും ഇതിന് അർഹതപ്പെട്ടവർ എന്നും പറഞ്ഞു ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 10-ന് മുഹറം 10-ന് നോമ്പ് നോറ്റു. അങ്ങനെ 5-8 കൊല്ലം 10-ന് മാത്രമാണ് നോൽമ്പ്, മുഹറം 10-ന് മാത്രം നോൽമ്പ് നോറ്റു. അന്ന് ജൂതന്മാരോടോ മറ്റോ മുഖാലഫത്ത് എതിരാകണമെന്ന കൽപ്പന ഇല്ലാത്തത് കൊണ്ട് പ്രത്യേകം ഒന്നും ചിന്തിക്കാനുള്ള ഒരു ദിവസം മാത്രം നോറ്റു മുഹറം 10-നു. അങ്ങനെ ഹിജറ 8-ാം വർഷത്തിന്റെ ശേഷമാണ്, അവസാന വർഷമാകുമ്പോഴാണ് അവരുമായിട്ടൊക്കെ നമ്മുടെ ഒരു വ്യത്യസ്തത പുലർത്തണം എന്ന കൽപ്പന വന്നപ്പോഴാണ് ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ ലാ സുമന്ന താസിയ, ഞാൻ അടുത്ത വർഷം കൂടി ഉണ്ടാകുകയാണെങ്കിൽ അന്നും ഞാൻ നോൽമ്പ് നോൽക്കുമെന്ന് പറഞ്ഞത്. ഈ ഹദീസ് ബഹുമാനപ്പെട്ട മുസ്ലിം 2723-ാം നമ്പറായിട്ട് ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ ആ വർഷത്തിന്റെ മുമ്പായി അഷ്റഫുൽ ഖൽഖ് തങ്ങൾ വഫാത്താവുകയാണ്. അപ്പൊ വഫാത്തിന്റെ തൊട്ട് മുമ്പാണ് അള്ളാഹു തആല മുത്തുനബിയോട് ജൂതന്മാരോട് മുഖാലഫത്ത്, ഒരു എതിർപ്പ് പ്രകടിപ്പിക്കണം, പ്രവർത്തനങ്ങളിൽ സദൃശ്യത പാടില്ല എന്ന നിയമം വന്നത്. അപ്പോഴാണ് അടുത്ത കൊല്ലം ഞാൻ ഉണ്ടെങ്കിൽ 9 കൂടി നോൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അതിന്റെ മുമ്പ് മുഹറത്തിന്റെ മുമ്പായി അള്ളാഹു റസൂൽ വഫാത്തായി. അപ്പം 10 മാത്രമേ നബി തങ്ങൾ നോറ്റിട്ടുള്ളൂ, 9 നോറ്റിട്ടില്ല.
10-ന്റെ നോൻപ് അഹ്തസിബു അലല്ലാഹി അന്നഹു യുകഫിറു സനത്തല്ലത്തി ഖബ്ല, ഒരു കൊല്ലത്തെ ദോഷം മുഴുവനും ആശുറാന്റെ നോൻപ് ഒരൊറ്റ ദിവസത്തെ നോൻപ് കൊണ്ട് പൊറുപ്പിക്കപ്പെടുമെന്ന് ബഹുമാനപ്പെട്ട മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് 2803-ാം നമ്പറായി തന്റെ സ്വഹീഹിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 10 നോൽക്കുന്നതിനോടുകൂടെ മുമ്പ് ഒരു 9 നോൽക്കൽ സുന്നത്തുണ്ട്. ആ 9 നോറ്റിട്ടില്ലെങ്കിൽ 11 നോൽക്കൽ സുന്നത്തുണ്ട് എന്ന് മാത്രമല്ല, ഫത്ഹുൽ മുഈനിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, ബൽ വ ഇൻ സ്വാമഹു, ഒരാള് 9 നോറ്റു എന്നാൽ തന്നെയും 10 നോൽക്കൽ പ്രത്യേകമായ സുന്നത്ത്, 11 നോൽക്കൽ പ്രത്യേകമായ സുന്നത്താണ്. അതോടൊപ്പം തന്നെ ഫത്ഹുൽ മുഈൻ 204-ാമത്തെ പേജ് നേരത്തെ ഉദ്ധരിച്ചു, 1 മുതൽ നോൽക്കൽ സുന്നത്തുണ്ട്. ചുരുക്കത്തിൽ മുഹറം മാസം 1 മുതൽ 9ഉം 10ഉം 11ഓട് കൂടി 11 ദിവസം നോൽക്കൽ സുന്നത്തുണ്ട്.
ولا تستوي الحسنة ولا السيئة.